Hi friends, ഞാൻ dr sneha. ഇന്ന് ഹൈപ്പോനെട്രീമിയ എന്ന അവസ്ഥയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ എല്ലാ കോശങ്ങളെയും ജലത്തെ നിയന്ത്രിക്കുന്ന ഒരു ഇലക്ട്രോലൈറ്റാണ് സോഡിയം. ശരീരത്തിൽ സോഡിയം കുറയുന്നത് കൊണ്ട് പല രോഗങ്ങളും പിടിപെടാം. നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള സോഡിയം ഇല്ലാതാവുമ്പോഴാണ് ഹൈപ്പോനെട്രീമിയ എന്ന അവസ്ഥ വരുന്നത്. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള സോഡിയം ഭക്ഷണത്തിലെ കറിയുപ്പിലൂടെയാണ് ലഭിക്കുന്നത്. അതായത് അത് മാത്രമല്ല, മത്സ്യം, പാല്, മാംസം, മുട്ട, റൊട്ടി എന്നിവയും സോഡിയത്തിൻ്റെ ഒരു സ്രോതസ്സാണ്. ശരീരത്തിൽ എത്തിപ്പെടുന്ന സോഡിയം വിയർപ്പിലൂടെയും മൂത്രത്തിലൂടെയും നഷ്ടപ്പെടുന്നു. നമുക്ക് ആരോഗ്യമുള്ള വൃക്കകൾ ആണ് ഉള്ളതെങ്കിൽ ഈ വിയർപ്പിലും മൂത്രത്തിലൂടെയും നഷ്ടപ്പെടുന്ന സോഡിയത്തിൻ്റെ അളവ് നിയന്ത്രിക്കാൻ സാധിക്കും. സോഡിയം ഭൂരിഭാഗവും രക്തത്തിലെ കോശങ്ങൾക്ക് ചുറ്റുമുള്ള പ്ലാസ്മ ദ്രവത്തിലാണ് കാണപ്പെടുന്നത്. രക്തത്തിൻ്റെ രക്തത്തിലെ സോഡിയത്തിൻ്റെ നോർമൽ ലെവൽ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തഞ്ച് തൊട്ട് നൂറ്റി നാൽപ്പത്തഞ്ച് മില്ലി ഈക്വലൻ പെർ ലിറ്റർ ആണ്. അതിൽ നൂറ്റി മുപ്പതിൽ കുറയുമ്പോഴാണ് നമുക്ക് ഹൈപ്പോനെട്രീമിയ എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാവുന്നത്. വൃക്കകൾ, തലച്ചോറിലെ ഹൈപ്പോതലാമസ്, അഡ്രിനൽ ഗ്ലാൻഡ് എന്നിവ സോഡിയത്തിലെ അളവ് നിയന്ത്രിക്കാൻ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും മസിൽസിൻ്റെയും നെർവ്സിൻ്റെ പ്രവർത്തനത്തിനും നമ്മുടെ ശരീരത്തിൽ ജലാംശം നിലനിർത്താനും രക്ത രക്തസമ്മർദ്ദത്തെ കൺട്രോൾ ചെയ്യാനുമൊക്കെ സോഡിയം അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇനി അടുത്തത് എന്തൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങൾ, അതായത് ഹൈപ്പോനെട്രീമിയ എന്ന അവസ്ഥ വരുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് എപ്പോഴും തലവേദനയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള ലക്ഷണമെന്ന് പറയുന്നത് നമുക്ക് എന്ത് കാര്യത്തിനും ഒരു ഡിസിഷൻ എടുക്കാൻ ഒരു ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. അടുത്തതെന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, മറവി, എന്തും ഒരു ഇറിറ്റബിലിറ്റി ഉണ്ടാവുക, അസ്വസ്ഥതയൊക്കെ ഉണ്ടാവുക, പെട്ടെന്ന് തന്നെ ദേഷ്യം ഉണ്ടാവും, ബലഹീനത ഉണ്ടാവും, മലബന്ധം ഉണ്ടാവും. ഇതിൻ്റെ ഇതിനോടൊപ്പം തന്നെ ചിലപ്പോൾ ചിലരിൽ ഓക്കാനം, ഛർദി, വയറുവേദന, ചിലപ്പോൾ ബോധക്കേട് വരെ ലക്ഷണങ്ങളായിട്ട് വരാം. പ്രായമായവരിലാണ് കൂടുതലായിട്ടും സോ സോഡിയം കുറയുന്നതായിട്ട് കാണപ്പെടുന്നത്. പ്രായമാകുമ്പോൾ ശരീരത്തിലെ ജലാംശം കുറഞ്ഞു പോകുന്നതും ദാഹം തിരിച്ചറിയാനുള്ള കഴിവ് കുറയുന്നതും വൃക്കകളുടെ പ്രവർത്തനശേഷി കുറയുന്നതുമെല്ലാം ഇതിനൊരു കാരണമാണ്. ഇവയ്ക്ക് പുറമെ പ്രഷർ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, കഴിക്കുന്ന ചില മരുന്നുകളുടെ എഫക്റ്റ്, ഇതൊക്കെ നമ്മുടെ കരൾ രോഗങ്ങൾ മൂലമുണ്ടായേക്കാവുന്ന അമിത നീർക്കെട്ട് മുഖേനയും സോഡിയം അസന്തുലിത അവസ്ഥ ഉണ്ടാവാറുണ്ട്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. ഹൈപ്പോനെട്രീമിയയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ thank you.